OTP കുറിച്ച് കേട്ടിട്ടില്ലേ? വൺ ടൈം പാസ്വേഡ്. അല്ല, നമ്മൾ നമ്മുടെ പാസ്വേഡുകളൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്തൊക്കെ OTP വരാറുണ്ടല്ലേ? പക്ഷേ ഡിസംബർ 1 മുതൽ ഈ OTP സേവനം തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എങ്ങനെയാണെന്നല്ലേ പറയാം. Welcome back to World Malayali. നമ്മുടെ രാജ്യത്തെ ടെലികോം സേവനങ്ങളിൽ ഈ വരുന്ന ഡിസംബർ 1-ാം തീയതി മുതൽ ഒരുപാട് മാറ്റങ്ങൾ വരാനായിട്ട് പോവുകയാണ്. നവംബർ 30 മുതൽ സ്വകാര്യ ടെലികോം നെറ്റ്വർക്കുകൾക്ക് OTP സേവനം ലഭ്യമാക്കാൻ കഴിയാതെ വരുമെന്നാണ് പറയുന്നത്. ഇതിന് പിന്നിലുള്ള കാരണമാണ് നമ്മൾ ഇനി കേൾക്കാനായിട്ട് പോകുന്നത്. സ്വകാര്യ ടെലികോം നെറ്റ്വർക്കുകളായ Reliance Jio, Bharti Airtel, Vodafone Idea എന്നിവയുടെ ചില ഉപഭോക്താക്കൾക്ക് OTP സേവനങ്ങൾ തടസ്സപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കാൻ കമ്പനികൾക്ക് കഴിയാതെ വന്നതിനാലാണ് ഈ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത് എന്നാണ് ബിസിനസ് ടുഡേ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. സ്പാം മെസ്സേജുകളും ഫിഷിംഗ് മെസ്സേജുകളും തടയാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ ടെലികോം കമ്പനികൾക്ക് Trai അനുവദിച്ചിരിക്കുന്ന സമയപരിധി നവംബർ 30-ന് അവസാനിക്കും. പുതിയ നിയമപ്രകാരം OTP അടക്കമുള്ള എല്ലാ കൊമേഴ്ഷ്യൽ മെസ്സേജുകളുടെയും ഉറവിടം ടെലികോം കമ്പനികൾ കണ്ടെത്തിയിരിക്കണം. ഇങ്ങനെ മെസ്സേജുകളുടെ ഉറവിടം തിരിച്ചറിഞ്ഞ് ഉപഭോക്താക്കൾക്ക് ഉപദ്രവകരമായ സന്ദേശങ്ങൾ ടെലികോം കമ്പനികൾ ബ്ലോക്ക് ചെയ്യണമെന്നും സ്കാമുകളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കണമെന്നുമാണ് കമ്പനികൾക്ക് Trai നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം. OTP തടസ്സപ്പെടുമെന്നൊരു ആശങ്ക ഇതിനോടകം വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ നിയന്ത്രണം നടപ്പാക്കാൻ ടെലികോം കമ്പനികൾ വൈകിയാൽ അത് OTP സേവനങ്ങൾ തടസ്സപ്പെടുകയോ വൈകുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടാക്കും. ഇത് ബാങ്കിംഗ്, സോഷ്യൽ മീഡിയ അടക്കമുള്ള അവശ്യ സേവനങ്ങളെ ബാധിക്കും. വിദൂര ഭാവിയിൽ രാജ്യത്തെ ടെലികോം സേവനങ്ങൾക്ക് സ്കാം രഹിതമാക്കാൻ ട്രായുടെ ഇപ്പോഴത്തെ നീക്കം സഹായിക്കുമെങ്കിലും താൽക്കാലികമായി OTP സേവനങ്ങൾ തടസ്സപ്പെട്ടേക്കാം. ഇന്ത്യയിലെ ടെലികോം സേവനം സ്പാം രഹിതമാക്കാൻ Trai ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. സ്പാമുകളെ സംബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് പരാതി ഓൺലൈനായി സമർപ്പിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് OTP സേവനങ്ങൾ തടസ്സപ്പെടാനായിട്ട് പോകുന്നത് എന്നൊരു കാര്യം മനസ്സിലായല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.